ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 490-ന്റെ കോഡ് സെറ്റുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസിന്റെ വീഡിയോസ് വരാനുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ രണ്ട് ബട്ടണാണ് കേട്ടോ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺസ് ആണ്. അതുപോലെ സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, ചെറുതായിട്ടൊരു ഓപ്പണേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് 20ഒക്കെ കിട്ടും കേട്ടോ. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പാൻറ്റിന് റൗണ്ട് എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ്റിന്റെ ലെങ്ത് ഒരു 38 39 ആ ഒരു ലെങ്ത്തിൽ കിട്ടും. സൈസിന്റെ മെഷർമെന്റ് ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. നമുക്ക് സൈസിന്റെ കാര്യത്തിൽ റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. വീണ്ടും സൈസിന്റെ ഇഷ്യൂ പറഞ്ഞിട്ട് റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളെല്ലാ ഡ്രസ്സിന്റെയും സൈസ് മെഷർ ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക. വീണ്ടും സൈസ് ഇഷ്യൂ പറയരുത്. വീണ്ടും സൈസ് ഇഷ്യൂ വരുന്നോണ്ടാണ് ഞാനത് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഓരോന്നും മെഷർ ചെയ്തിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും സൈസിന്റെ ഒരു ഇഷ്യൂ വരുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. ഇപ്പൊ XXL ആണെങ്കിലും XL ആയിരിക്കും ലാർജ് ആയിരിക്കും ഒക്കെ യൂസ് ആക്കാൻ പറ്റും. നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഷേപ്പ് ആക്കേണ്ടി വരുന്നേ ഉള്ളൂ. അപ്പൊ അത് ഓക്കെ ആണവർ എടുത്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. അപ്പം ആദ്യം നമ്മൾ പേയ്മെൻറ്റ് ഇടണം. നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ടതിന് ശേഷമാണ് നമ്മളിവിടെ നിന്ന് അയക്കുക കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് ശേഷം നമ്മൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴി നമ്മളിവിടെ നിന്ന് അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്ന പ്രിൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് ആദ്യത്തെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ് കേട്ടോ. സൈഡ് ഓപ്പൺ, ചെറിയൊരു സൈഡ് ഓപ്പൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടെ ഉണ്ടാവും. ഇതും XXL തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ.
അപ്പം വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഈ ഒരു പ്രിൻറ്റിനൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നാണ്. അപ്പോൾ വേണ്ടവർ, അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇവിടുന്ന് പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്, അതുപോലെ തന്നെ പ്രൊഫഷണൽ കൊറിയർ വഴിയും ആണ് അയക്കുന്നത്. പ്രൊഫഷണൽ ആകുമ്പോൾ നിങ്ങൾക്കൊരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും പ്രൊഡക്റ്റ്. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളത് പോയി എടുക്കണം. DTDC നമ്മൾ നല്ല ഡിലേ വരുന്നതുകൊണ്ട് DTDC അയക്കാത്ത കേട്ടോ. പ്രൊഫഷണൽ പെട്ടെന്ന് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് അത് അയക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ പോസ്റ്റ് അയച്ചാലാണ് കിട്ടുക. അതൊരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മൾ അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ അയക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ പറയാം കേട്ടോ. ഇത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, 490 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് വരും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി പ്രിന്റുകളാണ്, അടിപൊളി കളേഴ്സുകളാണ് കേട്ടോ. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് 4XL വന്നിട്ടുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ്. ചെസ്റ്റ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. 23 to 24 കിട്ടും. 23.5 അങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. ഇതിൻ്റെ ലെങ്ത് 36 വരുന്നത് കേട്ടോ. കുറച്ച് ഷോർട്ടായിട്ടുള്ളതാണ്. ഷോർട്ട് എന്ന് പറയുമ്പോൾ ഒരു നീ ലെങ്ത് ആ ടൈപ്പിൽ വരും. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത് കേട്ടോ. ചൈനീസ് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതും 4XL തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലസ് സൈസുകാർക്ക് ഒരുപാട് പേര് പ്ലസ് സൈസ് ചോദിക്കുന്നുണ്ട്. പക്ഷെ പ്ലസ് സൈസ് നമുക്ക് അങ്ങനെ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത് കേട്ടോ. നെക്സ്റ്റ് വേറൊരു മോഡലാണ് കാണിക്കുന്നത്. ഒരു ഓഫ് വൈറ്റിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും XXL തന്നെയാണ് സൈസ് വരുന്നത്. അപ്പോൾ ചൈനീസ് നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക. അതിൻ്റെ ബാക്കിലും നല്ല പ്രിന്റ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടിയിൽ പിന്നെ ഈ സെയിം വർക്ക് തന്നെ നമ്മുടെ പാൻറ്റിൻ്റെ എൻഡിലും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പൊ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് അയച്ചിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കണം. നിങ്ങൾ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ തന്നെ നിങ്ങളൊരു വീഡിയോ എടുക്കണം. പൊട്ടിക്കുന്നതിന് മുന്നുള്ള വീഡിയോ എടുക്കുക, പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുകയും വേണം കേട്ടോ.
അപ്പോൾ കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക കേട്ടോ. നമ്മൾ പറഞ്ഞൊരു പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കാൻ മറക്കരുത്, മസ്റ്റായിട്ടും വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 490 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതർ സ്റ്റേറ്റിനാണെങ്കിൽ 70 രൂപ ഷിപ്പിങ്, കേരളത്തിലാവുമ്പോൾ 40 രൂപ കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കളേഴ്സാണ്, നല്ലതൊക്കെ ഹെവി ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല വേർത്തായിട്ടുള്ളൊരു പ്രൈസാണ്. നിങ്ങൾക്ക് വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതും XXL തന്നെയാണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് റയോണിൽ വന്നിട്ടുള്ളൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഡാർക്ക് വൈൻ കളറാണിത് വരുന്നത്. അപ്പോൾ ഇത് ബട്ടൺസ് ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഷോ ബട്ടൺ ആണ്. പിന്നെ ഇതിനൊരു പോക്കറ്റ് ഉണ്ടാവും കേട്ടോ, പോക്കറ്റ് കോഡ് സെറ്റ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 650 രൂപ കേട്ടോ. സൈസ് XL ആണ്, ചെസ്റ്റ് 21, ലെങ്ത് 46 കേട്ടോ. അപ്പൊ നമുക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ. അപ്പൊ ഏത് സമയത്തും നമുക്ക് യൂസ് ആക്കാം, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് കാണിക്കുന്നതും റയോൺ മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ ഇതിന്റെ പ്രൈസ് 599 ആണ് കേട്ടോ. മറ്റേത് നമ്മൾ 699 ആയിരുന്നു പ്രൈസ്. അത് നമ്മൾ ഒരു പീസ് ഉള്ളതുകൊണ്ട് 650 ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് പോക്കറ്റ് ഉണ്ടാവില്ല. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കട്ടെ, ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള പോക്കറ്റ് കോഡ് സെറ്റ് ആണെന്ന് കരുതി ഇത് ഓർഡർ ചെയ്യരുത്. ഇതിന് മെറ്റീരിയൽ ആണ് റയോണ്, പോക്കറ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് 23ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു കളറാണ്, നല്ലൊരു പ്രിന്റുമാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത്യാവശ്യം വിടുത്തൊക്കെ കിട്ടുന്നുണ്ട്. XXL XXXL വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.